ഇസ്രയേൽ സൈനിക ആക്രമണം ആരംഭിക്കുന്നതിന് മുൻപ് ഇറാൻ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ശേഖരം ആയുധ നിർമ്മാണത്തിനുള്ള നിലവാരത്തിലേക്ക് വർദ്ധിപ്പിച്ചതായി യു എൻ റിപ്പോർട്ട്. ജൂൺ പതിമൂന്നിനാണ് ഇസ്രയേൽ സൈനിക ആക്രമണം തുടങ്ങുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതി അംഗരാജ്യങ്ങൾക്ക് വിതരണം ചെയ്ത രഹസ്യ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. വിയന്ന ആസ്ഥാനമായുള്ള രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം ജൂൺ പതിമൂന്ന് വരെ ഇറാനിൽ നാനൂറ്റി നാൽപ്പത് ദശാംശം ഒൻപത് കിലോഗ്രാം യുറേനിയം സമ്പുഷ്ടീകരിച്ചത് അറുപത് ശതമാനം വരെയാണ്. ഇത് മെയ് മാസത്തിൽ I A E എയുടെ അവസാന റിപ്പോർട്ടിനേക്കാൾ മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് കിലോഗ്രാം വർധനവാണ് കാണിക്കുന്നത്. അന്ന് ഇറാൻ രഹസ്യമായി കടത്തിയ യുറേനിയം തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരണം നടത്തി ആണവായുധം നിർമ്മിക്കാവുന്നതിനും വളരെ അടുത്താണെന്നും റിപ്പോർട്ടിലുണ്ട്. ഏജൻസിയുടെ കണക്കനുസരിച്ച് അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ഏകദേശം നാൽപ്പത്തിരണ്ട് കിലോഗ്രാം തൊണ്ണൂറ് ശതമാനം കൂടി സമ്പുഷ്ടീകരണം നടത്തിയാൽ അണുബോംബ് നിർമ്മിക്കാൻ പര്യാപ്തമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇസ്രയേലിന്റെയും യു എസിന്റെയും ബോംബാക്രമണത്തിൽ തകർന്ന ആണവ പ്ലാന്റുകളിൽ പരിശോധന പുനരാരംഭിക്കുമെന്ന് സംബന്ധിച്ച് ഇറാനും I A E എയും കരാറിൽ എത്തിയിട്ടില്ലെന്നും രഹസ്യ റിപ്പോർട്ട് പറയുന്നു. ജൂൺ ഇരുപത്തിരണ്ടിനാണ് യു എസ് ഇറാന്റെ ആണവ പ്ലാന്റുകളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ചത്. യുദ്ധത്തിന് ശേഷം പരിശോധിച്ച ഒരേ ഒരു സ്ഥലം റഷ്യൻ സാങ്കേതിക സഹായത്തോടെ പ്രവർത്തിക്കുന്ന ബുഷഹർ ആണവ നിലയം മാത്രമാണ്. ഓഗസ്റ്റ് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ പ്ലാന്റിൽ ഇന്ധനം മാറ്റി സ്ഥാപിക്കുന്നത് I A E A വിദഗ്ധർ നിരീക്ഷിച്ചിരുന്നു. ആണവായുധ നിർവ്യാപന ഉടമ്പടി പ്രകാരം I A E എയുമായി സഹകരിക്കാൻ ഇറാൻ നിയമപരമായി ബാധ്യസ്ഥമാണ്. യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ പുനരാരംഭിച്ചാൽ അവരുടെ ആണവ കേന്ദ്രങ്ങൾ വീണ്ടും ബോംബാക്രമണത്തിന് വിധേയമാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമെന്ന് വാദിക്കുന്ന ഇറാൻ അമേരിക്ക ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിന്റെ പൂർത്തീകരണത്തോട് അടുക്കുകയാണെന്ന് അവകാശപ്പെട്ടാണ് ജൂണിൽ ഇസ്രയേൽ ഇറാനെതിരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയത്. പതിറ്റാണ്ടുകളായി ഇസ്രയേലി ഉദ്യോഗസ്ഥർ ഉന്നയിക്കുന്ന ആരോപണമായിരുന്നു ഇത്. ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നുണ്ടെന്നതിന് തെളിവുകൾ കണ്ടെത്താൻ ആണവോർജ ഏജൻസിക്കും അമേരിക്കൻ ഇന്റലിജൻസിനും കഴിഞ്ഞിരുന്നില്ല എങ്കിലും ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്ക ആക്രമണത്തിൽ പങ്കുചേർന്നു. ഈ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ചെറിയ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചതായും ആണവ ശാസ്ത്രജ്ഞരും സൈനിക ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഡസൻ കണക്കിന് പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും വ്യക്തമാക്കിയിരുന്നു. സമ്പുഷ്ടീകരണം ഇറാനിയൻ ശാസ്ത്രജ്ഞരുടെ നേട്ടമാണെന്നും അത് ദേശീയ അഭിമാനത്തിന്റെ പ്രശ്നമാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ട്രംപ് ഇറാന്റെ ഈ നിലപാടിനെ മണ്ടത്തരമെന്ന് വിളിക്കുകയും കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതേസമയം ആണവായുധ കേന്ദ്രത്തിൽ പുതിയ കെട്ടിട നിർമ്മാണം തകൃതിയാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ.
പുതിയ ആണവ നിലയമോ ആണവായുധ നിർമ്മാണ കേന്ദ്രമോ ആണ് ഒരുങ്ങുന്നതെന്ന് ഉപഗ്രഹ ചിത്രങ്ങൾ വെച്ച് റിപ്പോർട്ടുകൾ പറയുന്നു. ഡിമോന നഗരത്തിന് സമീപം ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ആണവ കേന്ദ്രമായ Shimon Peres Negev nuclear research സെന്ററിലാണ് നിർമ്മാണം തകൃതിയാക്കിയത്. ഇസ്രയേലിൽ ആണവ കേന്ദ്രം കൂടുതൽ വിപുലീകരിക്കുന്നത് പശ്ചിമേഷ്യയിൽ ആശങ്കയുണർത്തുന്ന കാര്യവുമാണ്. ഉപഗ്രഹ ചിത്രങ്ങൾ പരിശോധിച്ച വിദഗ്ധർ ആണവായുധ പദ്ധതിയുടെ ഭാഗമായ പുതിയ ഹെവി വാട്ടർ റിയാക്ടറാണിതെന്ന് വിശദീകരിക്കുന്നു. മേഖലയിലെ ഏറ്റവും വലിയ ആണവ ശക്തിയായിട്ടും തങ്ങളുടെ വശം ആണവായുധങ്ങളുണ്ടെന്ന് സമ്മതിക്കുകയോ നിഷേധിക്കുകയോ ഇസ്രയേൽ ചെയ്തിട്ടില്ല. News desk Keralakaumudi.